ഇപ്പൊ തന്നെ നമ്മുടെ ലൈവിൽ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ അൻസിബയും അതുപോലെ തന്നെ ഋഷിയും നമ്മുടെ പീപ്പിൾ റൂമിൽ ഇരിക്കുന്നുണ്ട്. ആ ബെഡിലിരുന്നിട്ട് ഇങ്ങനെ ഭയങ്കര ചർച്ചയിലാണ്. ചർച്ച വേറെ ഒന്നല്ല, നോറനെ കുറിച്ചാണ്. നോറനെ കുറിച്ച് പറയുന്നുണ്ട്, നോറ എന്ത് കള്ളിയാണ്, അവൾ എന്തൊക്കെയാണോ വന്ന് പറഞ്ഞത്, അവള് കാരണമാണ് ഇപ്പോൾ പിന്നെ അർജുനായിട്ടുള്ള ഒരു റിലേഷനൊക്കെ വേണ്ടാന്ന് വെച്ചത്, എനിക്കത് ആലോചിക്കുമ്പോൾ ഇപ്പം എന്തൊക്കെയോ തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇനിയിപ്പോൾ അതൊന്നും പറയണ്ട, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ. അപ്പൊ ആ ഋഷി പറയുന്നുണ്ട് അവൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാണ്ടായി, ഇനിയിപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ് ഇനി പുറത്ത് പോയിട്ട് വേണം ശരിയാക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ നോറേനെ കാണിക്കുന്നുണ്ട്. നോറ ആണെങ്കിൽ പുറത്തിരിക്കുകയാണ്. പുറത്ത് എന്താ പറയുക, ഒറ്റപ്പെട്ട് ആരുമില്ലാതെ ഭയങ്കര ഒരു ഒറ്റപ്പെടൽ ഉള്ള രീതിയിൽ അവിടെ ഇരിക്കുന്നുണ്ട് വിഷമിച്ചിട്ടൊക്കെ. അതിനുശേഷം പിന്നെ അൻസിബ പറയുന്നുണ്ട് ഇനി അവളെ ഒരിക്കലും ഞാൻ അടുപ്പിക്കില്ല. അപ്പൊ ഋഷിയും പറഞ്ഞു ഞാനും അതെ ഇനി ഒരിക്കലും അടുപ്പിക്കില്ല, ഇപ്പൊ എന്തായാലും സ്വഭാവം മനസ്സിലായല്ലോ, ഇനിയിപ്പോ എന്തായാലും അടുപ്പിക്കേണ്ട കാര്യം, അവൾ എന്തൊക്കെ കള്ളങ്ങളല്ലേ വന്ന് പറയുന്നത്, ഇത്രയും കള്ളത്തരങ്ങളൊക്കെ വന്ന് പറഞ്ഞിട്ട് എങ്ങനെയാ അവൾ പുറത്ത് പോയിട്ട് ഇതൊക്കെ ഫേസ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നോറയെ കുറിച്ചുള്ള ടോക്ക് മോർണിംഗ് ഓൾറെഡി തുടങ്ങിയതാണല്ലോ, ഇപ്പോഴും സെയിം അത് തന്നെയാണ് അൻസിബയും ഋഷിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.